Israel മാത്രമല്ല, സാക്ഷാൽ അമേരിക്ക പോലും ഇനി ഇറാനോട് മുട്ടാൻ ഒന്നല്ല പലവട്ടം ആലോചിക്കേണ്ടി വരും. കാരണം ഇത്രയും ദിവസം iran നടത്തിയ ഭീഷണികളെല്ലാം വെറുമ്പാക്കല്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് അവർ. ഇറാന്റെ പുതിയ നീക്കത്തിൽ അമേരിക്ക ഉൾപ്പെടെ ഞെട്ടിയിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒറ്റ ക്ലിക്കിൽ പതിനായിരം കിലോമീറ്റർ കടന്ന് വൻ നാശം വിതയ്ക്കാൻ ശേഷിയുള്ള ഹൈപ്പർസോണിക് കില്ലർ മിസൈൽ പരീക്ഷിച്ചിരിക്കുകയാണ് iran. പരീക്ഷണം വൻ വിജയം എന്ന് മാത്രമല്ല, ഏത് നിമിഷവും പ്രയോഗിക്കാൻ പാകത്തിന് നൂറുകണക്കിന് ഹൈപ്പർസോണിക് കില്ലർ മിസൈലുകൾ വിന്യസിച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട് iran. അമേരിക്കയിലേക്ക് പതിനോരായിരം കിലോമീറ്ററും ഇസ്രായേലിലേക്ക് രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്ററും മാത്രമേ ഈ കില്ലർ മിസൈൽ കുതിച്ചെത്താൻ ആവശ്യമുള്ളൂ. കണക്ക് നോക്കിയാൽ അമേരിക്കയിലെത്തി നാശം വിതയ്ക്കുന്നതിൻ്റെ മൂന്നിലൊന്ന് സമയം മാത്രം മതി ഈ കില്ലർ മിസൈലുകൾക്ക് ഇസ്രായേലിനെ വെണ്ണീറാക്കി മടങ്ങാൻ. ഇസ്രായേലിന് മാസങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ലോകത്ത് റഷ്യ, അമേരിക്ക, ചൈന, ഇന്ത്യ തുടങ്ങിയ ചുരുക്കം ചില രാജ്യങ്ങളുടെ മാത്രം കൈവശമുള്ള ഹൈപ്പർസോണിക് മിസൈലുകളാണ് ഇസ്രായേലിൻ്റെ ഹൃദയം പിളർന്ന് ആഴത്തിൽ പതിച്ചത്. റഷ്യയിൽ നിന്നും സ്വന്തമാക്കിയ സാങ്കേതിക വിദ്യയുടെ ഈ ശക്തിയിൽ israel മാത്രമല്ല, അമേരിക്കയും ഇപ്പോൾ കിടുങ്ങിയിരിക്കുകയാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് israel നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രായേലിൻ്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് iran ഹൈപ്പർസോണിക് മിസൈലുകൾ വഴി ആക്രമണം നടത്തിയാൽ ആ രാജ്യത്തിൻ്റെ പൊടി പോലും പിന്നെ ബാക്കിയുണ്ടാവില്ല. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump നിലപാട് മാറ്റമായി രംഗത്തെത്തിയത്. ഇറാനെ ആക്രമിക്കുമെന്ന നിലപാടിലേക്ക് തിരിഞ്ഞെങ്കിലും അത് പൊടുന്നനെ മാറ്റുന്ന കാഴ്ചയായിരുന്നു ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. സ്വന്തം പാർട്ടിക്കകത്തും അമേരിക്കയിലെ ജനങ്ങൾക്കിടയിൽ നിന്നും ശക്തമായ പ്രതിഷേധമുയർന്നിട്ടും trump നിലപാട് മാറ്റത്തിലേക്ക് കടന്നത് എല്ലാവരെയും അതിശയിപ്പിച്ചിരുന്നു. എന്നാൽ അത് അതിശയം മാത്രമല്ല, ഇറാനോടുള്ള തികഞ്ഞ ഭയം കൊണ്ട് മാത്രമാണ് ട്രംപിൻ്റെ ഈ നിലപാട് മാറ്റത്തിന് കാരണം. ഇസ്രായേലിൻ്റെ പിന്നിൽ നിന്നും കളിച്ച് ഇറാനെ ആക്രമിക്കുന്ന അമേരിക്ക ഇനി യുദ്ധമുഖത്തേക്ക് ഇറങ്ങിയാൽ വൻ പ്രത്യാഘാതങ്ങളാണ് നേരിടേണ്ടി വരിക. അതിലൊന്ന് പതിനായിരക്കണക്കിന് അമേരിക്കൻ സൈനികർ ഇറാനുമായി ഏറ്റുമുട്ടലുണ്ടായാൽ തീർച്ചയായും കൊല്ലപ്പെടും എന്നത് തന്നെയാണ്. അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലും iran കടലിൽ മുക്കുകയും ചെയ്യും. പശ്ചിമേഷ്യയിലുള്ള അമേരിക്കയുടെ അരലക്ഷം സൈനികരുടെ ശവപ്പറമ്പായാണ് ഈ മേഖല മാറുക. ഇറാനിൽ അമേരിക്ക നേരിട്ട് ഇടപെടുന്ന സാഹചര്യമുണ്ടായാൽ റഷ്യയും ചൈനയും ഇറാനായി രംഗത്തിറങ്ങുമെന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതായത് കാര്യങ്ങൾ കൈവിട്ട് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് എത്തിയാൽ പോലും അത്ഭുതപ്പെടാനില്ല. ഇപ്പോൾ തന്നെ എണ്ണവില കുതിച്ചുയർന്നും കഴിഞ്ഞു. iran ഹോർമൂസ് കടലിടുക്ക് വഴിയുള്ള കപ്പൽ ഗതാഗതം തടഞ്ഞാൽ അതോടെ ലോക വ്യാപാരവും സ്തംഭിക്കും. ഗൾഫ് രാജ്യങ്ങൾക്ക് തന്നെ അവിടെയുള്ള അമേരിക്കൻ താവളങ്ങൾ വലിയ സുരക്ഷാ ഭീഷണിയാകാൻ പോകുന്നതിനും ഇടയുണ്ട്. കാരണം ഇറാനെ ആക്രമിക്കാൻ ഗൾഫ് രാജ്യങ്ങളിലെയും മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിലെയും അമേരിക്കൻ സൈനിക താവളങ്ങൾ അമേരിക്ക ഉപയോഗപ്പെടുത്തിയാൽ ഈ താവളങ്ങൾക്ക് നേരെ ഉറപ്പായും iran ഈ കില്ലർ മിസൈലിനെ പ്രയോഗിക്കും എന്നുള്ളതും ഉറപ്പായിട്ടുണ്ട്. ഇതും ദൂരവ്യാപകമായ പ്രത്യാഘാതമാണ് അറബ് ഇസ്ലാമിക രാജ്യങ്ങളിൽ സൃഷ്ടിക്കുക. ഷിയ സുന്നി ഭിന്നതകൾ ഉണ്ടെങ്കിലും ഇപ്പോൾ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ലോകത്തെ സകല ഇസ്ലാമിക വിശ്വാസികളുടെയും പിന്തുണ ഇറാനുണ്ട്. ഒരു കാലത്തും ഇറാന് ലഭിക്കാത്തത്ര ഈ പിന്തുണ തരംഗമായാണ് സോഷ്യൽ മീഡിയകളിലും പടർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിനെ പിന്തുണയ്ക്കാനുള്ള അമേരിക്കൻ നീക്കത്തിനെതിരെ അറബ് രാജ്യങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്.
പലസ്തീനികൾ ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ഇസ്ലാം മതവിശ്വാസികളെ കൂട്ടക്കൊല ചെയ്യുന്ന ഇസ്രായേലിനൊപ്പം അമേരിക്ക ചേരുന്ന നിമിഷം അമേരിക്കയെ തള്ളിപ്പറയാൻ അറബ് രാജ്യങ്ങളും നിർബന്ധിതമായിട്ടുണ്ട്. അതല്ലെങ്കിൽ അതിന് തയ്യാറാക്കാത്ത രാജ്യങ്ങളിലെ ജനത തന്നെ ഭരണകൂടത്തിന് എതിരായി മാറുകയും ചെയ്യും. ഒരു സാധ്യതയും ഇക്കാര്യത്തിൽ തള്ളിക്കളയാൻ കഴിയില്ല. ഇറാനെ ആക്രമിക്കുന്നവർ മാത്രമല്ല, അവരെ പിന്തുണയ്ക്കുന്നവരും ഇറാന്റെ ടാർഗറ്റായി മാറും. ഇസ്രായേലിനെയും അമേരിക്കയെയും ആക്രമിക്കാൻ മടിക്കാത്ത വീര്യം ഇറാനുണ്ടെങ്കിൽ അവർക്ക് മുന്നിൽ മറ്റൊന്നും തന്നെ ഒരു തടസ്സമാവില്ലെന്നതും പ്രത്യേകതയാണ്. അമേരിക്ക ഇസ്രായേലിനോടൊപ്പം കൂടി ഇറാനെ ആക്രമിക്കുന്നതോടെ മറ്റൊരു വിയറ്റ്നാം ചരിത്രം കൂടിയാണ് ആവർത്തിക്കാൻ പോകുന്നത്. ഇറാനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ അമേരിക്കയ്ക്കും കഴിയുകയില്ല. ആ രാജ്യത്ത് ബോംബുകൾ വർഷിച്ച് വൻ നാശനഷ്ടമുണ്ടാക്കാൻ കഴിയുമെങ്കിലും പോരാളികളായ ജനതയെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ സാധിക്കില്ലെന്ന ഉറച്ച വിശ്വാസമാണ് ഇപ്പോൾ ട്രംപിന്റെ ഭാഗത്തു നിന്നും ഇസ്രായേലിനെതിരെ തിരിയാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഭൂമിശാസ്ത്രപരമായി തന്നെ പ്രകൃതി നൽകിയ സുരക്ഷാ കവചമുള്ള രാജ്യമാണ് iran. വിയറ്റ്നാം അമേരിക്കൻ സൈനികരുടെ ശവപ്പറമ്പായ മോഡലിൽ മലകളാൽ ചുറ്റപ്പെട്ട ഈ രാജ്യത്തേക്ക് അമേരിക്കൻ സൈന്യം ഇറങ്ങിയാൽ ചോരപ്പുഴയാണ് ഒഴുകുക. iran സൈന്യത്തെ മാത്രമല്ല, പേർഷ്യൻ പോരാട്ടവീര്യം ഇന്നും സിരകളിൽ പടരുന്ന ആ രാജ്യത്തെ ജനങ്ങളെയും അമേരിക്ക ഭയക്കുക തന്നെ വേണം. ഭൂഗർഭ അറകളിലെ ഇറാന്റെ മിസൈൽ ശേഖരത്തിന് ഒരു ചുക്കും സംഭവിച്ചിട്ടില്ലെന്ന് ഏറ്റവും പുതിയ ഹൈപ്പർസോണിക് മിസൈലുകളുടെ പ്രയോഗത്തോടെ iran തെളിയിച്ചു കഴിഞ്ഞു. ഇനി എന്തൊക്കെ ആയുധമാണ് ഇറാന്റെ ആവനാഴിയിൽ ഉള്ളതെന്നതും ശത്രുക്കളെ ഭയപ്പെടുത്തുന്നതും കൂടിയാണ്. പാശ്ചാത്യ മാധ്യമങ്ങൾ പടച്ചുവിടുന്ന വാർത്തകൾക്കപ്പുറം ഇസ്രായേലിന്റെ അടിവേര് തകർക്കുന്ന ആക്രമണങ്ങളാണ് iran പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇറാന്റെ ഹൈപ്പർസോണിക് മിസൈലുകൾ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധം മാത്രമല്ല തകർത്തിരിക്കുന്നത്, അമേരിക്കയുടെ താഡ് ഉൾപ്പെടെയുള്ള നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും തകർത്തിട്ടാണ് ഇസ്രായേലിൽ പതിച്ചത്. മൊസാദിന്റെ ആസ്ഥാനം ഉൾപ്പെടെയാണ് കത്തിച്ചാമ്പലായിരിക്കുന്നത്. ടെഹ്റാനെ ശവപ്പറമ്പാക്കി മാറ്റാൻ ഇറങ്ങിത്തിരിച്ചവർ israel ഒരു ബങ്കർ രാജ്യമല്ലായിരുന്നു എങ്കിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഇതിനകം കൊല്ലപ്പെടുമായിരുന്നു എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും തിരിച്ചറിയേണ്ടതുണ്ട്. ഓപ്പറേഷൻ ഹോണസ്റ്റ് പ്രോമിസ് ത്രീയുടെ പതിനൊന്നാം തരംഗമായാണ് തങ്ങളുടെ ഹൈപ്പർസോണിക് മിസൈലായ ഫത്ത ഒന്ന് മിസൈലുകളുടെ ഉപയോഗത്തെ iran വിശേഷിപ്പിച്ചത്. ശബ്ദത്തിന്റെ അഞ്ചിരട്ടി വേഗതയിൽ സഞ്ചരിക്കാൻ കഴിവുള്ള ഹൈപ്പർസോണിക് മിസൈലാണ് ഫത്ത. വിജയി എന്നർത്ഥം വരുന്ന ഫത്ത മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് അതിവേഗം എത്തിച്ചേരാനും ശത്രു രാജ്യങ്ങളുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാനും ശേഷിയുള്ളവയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ് iran ഫത്ത മിസൈലുകൾ പുറത്തിറക്കിയത്. ആയിരത്തി നാനൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ മിസൈലുകൾക്ക് പലതരം പോർമുനകൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. ഇസ്രായേലിന്റെ ആരോ പോലുള്ള നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തുളച്ചു കയറാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത മിസൈലാണിത്. നൂതന കബളിപ്പിക്കൽ കഴിവുകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംയോജനവും ഇതിനുണ്ടെന്നതും ഇറാനിയൻ സർക്കാർ മാധ്യമങ്ങൾ അവകാശപ്പെട്ടിട്ടുണ്ട്. ഇതൊരു two stage solid fuel missile കൂടിയാണ്. റഷ്യൻ സഹായത്തോടെ ഇറാന്റെ ആയുധശേഖരത്തിൽ മറ്റു പലതരം അപകടകാരികളായ ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളും അനവധിയുണ്ട്. മിഡിൽ ഈസ്റ്റിൽ തന്നെ ഏറ്റവും വലിയതും വൈവിധ്യമാർന്നതുമായ മിസൈൽ ശേഖരമാണ് ഇറാനുള്ളത്. ഇതിൽ ഇരുപതിലധികം തരം ബാലിസ്റ്റിക് മിസൈലുകളും നിരവധി ക്രൂയിസ് മിസൈലുകളും ഉൾപ്പെടുന്നുണ്ട്. ഷഹാബ് ഒന്ന്, ഷഹാബ് രണ്ട്, ഖിയാം ഒന്ന്, ഫത്ത കുടുംബത്തിൽപ്പെട്ട മിസൈലുകൾ, ഹോർമൂസ് സീരീസ്, ഷഹാബ് മൂന്ന്, ഗർദർ നൂറ്റിപ്പത്ത്, സെർജിൽ രണ്ട്, ഖൈബർ ഷെക്കാൻ തുടങ്ങിയ ഇറാന്റെ പ്രധാന മിസൈലുകളുടെ പട്ടികയിലേക്കാണ് ഇപ്പോൾ അവരുടെ ഹൈപ്പർസോണിക് കില്ലർ മിസൈലുകളും എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ദൂരപരിധി തന്നെ മനസ്സിലാക്കിയാൽ സാധ്യമാകുന്നത് അമേരിക്ക പോലും സുരക്ഷിതമല്ല എന്നുള്ളതാണ്. ഇസ്രായേലിൻ്റെ ആരോ പോലുള്ള നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തുളച്ചു കയറാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഫത്ത മിസൈലുകൾക്ക് പകരം ആ രാജ്യത്തെ തന്നെ അടിവേരിറക്കുന്ന തരത്തിൽ വിവിധതരം പോർമുനകൾ വഹിക്കുന്ന കില്ലർ മിസൈലാണ് ഇപ്പോൾ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. ഇറാന്റെ ആയുധത്തിൽ മറ്റു പലതരം ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളും ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളത് മറ്റു രാജ്യങ്ങൾക്ക് കൂടി ഭീഷണിയാണ്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയതും വൈവിധ്യമാർന്നതുമായ മിസൈൽ ശേഖരം ഇറാനുണ്ടെന്നുള്ളത് ശത്രു രാജ്യങ്ങൾ ഭയക്കേണ്ടത് തന്നെയാണ്. ഷഹാബ് ഒന്ന്, ഷഹാബ് രണ്ട്, ഖിയാം ഒന്ന്, ഫത്ത കുടുംബത്തിൽപ്പെട്ട മിസൈലുകൾ എല്ലാം പ്രയോഗിച്ചു കഴിഞ്ഞെങ്കിലും ഇനി വരാനിരിക്കുന്നവ ശത്രു രാജ്യങ്ങളുടെ ആണിക്കല്ലിളക്കിക്കൊണ്ട് കുതിച്ചു പായും എന്ന് തന്നെയാണ് ഇറാന്റെ പ്രസ്താവനകളും പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ നടത്തിയ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആക്രമണങ്ങളിൽ iran ഫത്ത, ഖദർ, ഇമാദ് തുടങ്ങിയ മിസൈലുകൾ ഇസ്രായേലിനെതിരെ വിന്യസിച്ചത് അവർക്ക് ചെറുതല്ലാത്ത നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. ഇത്രയേറെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടും അനുഭവങ്ങളിൽ നിന്നും പാഠം പഠിക്കാത്ത ഒരേ ഒരു രാജ്യം ഏതെന്ന് ചോദിച്ചാൽ ആ പേര് ഇസ്രായേലിന് മാത്രം അവകാശപ്പെട്ടതാണ്. കാരണം അതുകൊണ്ട് കൂടിയാണ് തുടർച്ചയായി ഇവർ ആക്രമണങ്ങൾ തുടരുന്നത്. മാത്രമല്ല, പലസ്തീൻ പട്ടണമായ വെസ്റ്റ് ബാങ്കിൽ അനധികൃത ജൂത കുടിയേറ്റ നിർമ്മാണം വ്യാപിപ്പിക്കുവാനുള്ള ഇസ്രായേലിൻ്റെ നീക്കത്തെ ശക്തമായി എതിർത്തുകൊണ്ടാണ് ഇപ്പോൾ സൗദി അറേബ്യ രംഗത്ത് വന്നിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിൽ പത്തൊമ്പത് പുതിയ ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾ നിർമ്മിക്കാൻ israel നൽകിയ അംഗീകാരം അന്താരാഷ്ട്ര നിയമങ്ങളുടെയും ഐക്യരാഷ്ട്രസഭയുടെയും ബന്ധപ്പെട്ട പ്രമേയങ്ങളുടെയും ഗുരുതരമായ ലംഘനമാണെന്നാണ് സൗദി അറേബ്യ ആരോപിക്കുന്നത്. israel അധിനിവേശം യു എൻ സുരക്ഷാ കൗൺസിൽ പ്രമേയം രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് ഉൾപ്പെടെ നിരവധി പ്രമേയങ്ങൾക്ക് വിരുദ്ധമാണെന്ന് സൗദി അറേബ്യയുടെ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെയുള്ള അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിലെ israel കുടിയേറ്റങ്ങൾക്ക് യാതൊരു നിയമസാധുതയില്ലെന്നും അവ അന്താരാഷ്ട്ര നിയമങ്ങളുടെ തുറന്ന ലംഘനമാണെന്നും മന്ത്രാലയം പ്രമേയത്തിലൂടെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്.